മേലഡൂരിൽ വാഹനാപകടത്തിൽ വയോധികൻ മരിച്ചു. മേലഡൂർ കളരി റോഡ് മാണിക്യത്ത് പറമ്പിൽ കണ്ടൻകോരൻ മകൻ കുട്ടപ്പൻ എഴുപത്തിയെട്ട് വയസ്സ് എന്നയാളാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ നാല് മുപ്പതോടെ മേലഡൂർ ഷാപ്പുംപടി പെട്രോൾ പമ്പിന് സമീപമായിരുന്നു അപകടം. നടക്കാനിറങ്ങിയതായിരുന്നു കുട്ടപ്പൻ. ഈ സമയം അന്നമനട ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് പുറകിൽ നിന്ന് കുട്ടപ്പനെ ഇടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. കാർ ഇടിച്ചതിനെ തുടർന്ന് അൻപത് മീറ്ററോളം ദൂരെ കുട്ടപ്പൻ തെറിച്ചു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ഇയാളെ മാള സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകടത്തിന് കാരണമെന്നാണ് നിഗമനം. മാള പോലീസ്, ഇരിഞ്ഞാലക്കുടയിൽ നിന്നും ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സംസ്കാരം ഇന്ന് രണ്ടു മണിക്ക് കൊരട്ടി ക്രിമിറ്റോറിയത്തിൽ നടന്നു.